ഒരു പൈസ പോലും ഞങ്ങളുടെ എന്നെ കൊണ്ടാവുന്നില്ല. ഞാൻ പല വീടുകളിൽ ജോലി ചെയ്തു. ഞാൻ തൊഴിലുറപ്പിൻ്റെ ജോലിക്കൊക്കെ പോയാണ് രണ്ട് കുഞ്ഞുങ്ങളെയും പഠിപ്പിക്കണം, ചേട്ടൻ്റെ കാര്യങ്ങൾ നോക്കണം. വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അതുകൊണ്ടാണ് എല്ലാവരോടും.
Elavumthitta Ayathil ഗ്രാമത്തിലെ കാവിൽ വീട്ടിൽ വാസുമൂപ്പരുടെ ഇളയ മകനാണ് Suku. വൻകുടലിൽ അർബുദരോഗബാധിതനായിട്ട് കുറേ നാളുകളായി. നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും ഒക്കെ സഹായത്താൽ ആദ്യഘട്ട ചികിത്സയും ശസ്ത്രക്രിയയിലൂടെ അർബുദരോഗബാധയുണ്ടായ കുടലിന്റെ ഭാഗം മുറിച്ചുമാറ്റുകയും വിസർജനത്തിനായി വയറ്റിൽ ട്യൂബിട്ടിരിക്കുന്ന അവസ്ഥയിലാണിപ്പോൾ. വിവാഹപ്രായമായ മകളും വിദ്യാർത്ഥിയായ മകനും ഭാര്യയുമടങ്ങുന്ന ഈ കുടുംബത്തിന്റെ നിത്യവർത്തിക്കുവേണ്ടി ജോലിക്ക് പോകാതിരിക്കാൻ സുകുവിന് ആകില്ലല്ലോ. നാട്ടിലെ ഏതു ജോലിക്ക് വിളിച്ചാലും ഓടിയെത്താറുള്ള Suku ഇപ്പോഴും അങ്ങനെ തന്നെ. പക്ഷേ ശരീരം അതിന് സമ്മതിക്കില്ലല്ലോ.
വയ്യായ്ക നേരത്തെ ഉണ്ടായിരുന്നു, പക്ഷേ ആ ജോലിക്കൊക്കെ പോകു പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു. അന്നേരം ഇടയ്ക്ക് വയറുവേദന വരും. ഞങ്ങൾ പത്തനംതിട്ട ആശുപത്രിയിൽ കൊണ്ടുപോകും, സ്കാനിങ്ങും ഒക്കെ ചെയ്തിട്ടൊന്നും ഇന്ന അസുഖമാണെന്ന് അറിയുന്നില്ലായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ കുഞ്ഞിൻ്റെ സ്പോർട്സിൻ്റെ ഇതിന് ഞങ്ങൾ പത്തനംതിട്ട ഗ്രൗണ്ടിൽ ഞങ്ങൾ രണ്ടും കൂടെ പോയി. റിലേ നടക്കും, ഞങ്ങൾ രണ്ടും കൂടെ ചെല്ലണമെന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ടും കൂടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ വെച്ച് വയ്യാതെ വന്ന് ബോധം കെട്ട് വീഴുകയും അവിടുന്ന് ഞങ്ങൾ ആശുപത്രി പത്തനംതിട്ട ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു പെട്ടെന്ന് കോന്നി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോ. അവിടുന്ന് ഡോക്ടർ പറഞ്ഞു പെട്ടെന്ന് അരമണിക്കൂറിനുള്ളിൽ കോട്ടയത്ത് എത്തിക്കാൻ പറഞ്ഞു. ഞങ്ങൾ അവിടുന്ന് കോട്ടയത്ത് എത്തിച്ച് പകുതിയാകാറായപ്പോഴത്തേക്കിന് ബോധം കെട്ടുപോയി. പിന്നെ അങ്ങനെ സർജറി ഒ പിയിൽ കോട്ടയത്ത് കൊണ്ടെത്തിക്കുകയും അവിടുന്ന് ഡോക്ടർ പെട്ടെന്ന് ശ്വാസം ഓക്സിജൻ കൊടുത്തിട്ട് പെട്ടെന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ അന്നിട്ടും തന്നെ അഡ്മിറ്റ് ആക്കുവാന്ന് പറഞ്ഞു. അഡ്മിറ്റാക്കി അവിടുന്ന് തന്നെ ഇൻഷുറൻസിൻ്റെ കാർഡുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ ഞങ്ങളുടെ ഡീറ്റെയിലുകളെല്ലാം ചോദിച്ചു. ഞാൻ അതും പറയുകയും ചെയ്തു. അന്നേരം ഡോക്ടർ എന്നോട് സുനിൽകുമാർ ഡോക്ടർ പറഞ്ഞു ഞങ്ങളോട് സഹകരിക്കുവാണെങ്കിൽ ഞങ്ങൾ രക്ഷപ്പെടുത്തി തരാം. ഞാൻ പറഞ്ഞത് ശരി ഡോക്ടറെ, ഡോക്ടർ പറയുന്ന പോലെ ഞങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു. എൻ്റെ കയ്യിലാണെങ്കിൽ ഒരു പൈസ ആയിരം രൂപയേ ഉള്ളായിരുന്നു. പക്ഷേ ഡോക്ടർ എല്ലാ കാര്യങ്ങളും അവിടെ നിന്ന് പതിനാല് ഡോക്ടർമാരുണ്ട് ഡോക്ടറുടെ തന്നെ ആ ഡോക്ടർമാരെല്ലാം കൂടെ കൂടി പിന്നെ ആലോചിച്ചിട്ട് പെട്ടെന്ന് ഒരു ഇഞ്ചക്ഷൻ എടുത്തു. ഇഞ്ചക്ഷൻ എടുത്ത് വന്ന് എന്നോട് പറഞ്ഞ് ചിലപ്പോൾ രാത്രി തന്നെ നമുക്ക് വലുതായ ഓപ്പറേഷൻ വേണ്ടി വരുമെന്ന് പറഞ്ഞു.
ഞാൻ ശരി ഡോക്ടറെ എന്ന് പറഞ്ഞു. അന്നേരം വീട്ടിലോട്ട് വിളിച്ച് പറയുകയും അളിയനോടൊക്കെ പറയുകയൊക്കെ ചെയ്തു. അവർ രാത്രി തന്നെ അവിടെ എത്തുകയും ചെയ്തു. പക്ഷെ ആ ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞ് രാത്രി പത്ത് പതിനൊന്ന് മണിയായപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, നമുക്ക് മരുന്ന് ഏറ്റിട്ടുണ്ട്, ഇപ്പം സർജറി വേണ്ട, മൊത്തത്തിൽ നമുക്ക് ഒരു ടെസ്റ്റുകളെല്ലാം ചെയ്തിട്ട് ഇനി എവിടെയൊക്കെ വ്യാപിച്ചിട്ടുണ്ടെന്ന് നോക്കിയിട്ട് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ടെസ്റ്റുകൾ ചെയ്തപ്പോഴാണ് അറിയുന്നത് വൻകുടലെ വരെ ഇത് വ്യാപിച്ചിട്ടുണ്ടായിരുന്നു ക്യാൻസർ. അങ്ങനെയാണ് വൻകുടലും മുതൽ മലാശയം വരെ മാറ്റി വെക്കാൻ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തി ആറിനാണ് ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഓപ്പറേഷൻ കയറ്റി രാത്രി രണ്ട് മൂന്ന് മണിയായപ്പോഴാണ് ഓപ്പറേഷൻ കഴിഞ്ഞ് ഇറക്കിയത്.
അസുഖങ്ങളാൽ കഷ്ടപ്പെടുന്ന ഭാര്യ തനിക്കാവുന്ന ജോലിക്കൊക്കെ പോകുന്നുണ്ടെങ്കിലും സുകുവിന്റെ ചികിത്സയ്ക്ക് പോലും തികഞ്ഞു പറ്റാറില്ല. വയറ്റിലിട്ടിരിക്കുന്ന ട്യൂബ് ഒരാഴ്ച ഉപയോഗിക്കുന്നതിന് ആയിരം രൂപയോളമാകും. കുറഞ്ഞതുപയോഗിച്ച് ഇൻഫെക്ഷനുമായി. ശരീരം നോക്കാതെ ജീവിക്കാനായി ജോലി ചെയ്തതിന്റെ ഫലമായി Suku വീണ്ടും രോഗബാധിതനായിരിക്കുകയാണ്. തുടർ ചികിത്സയ്ക്ക് യാതൊരു മാർഗവുമില്ലാതെ സമൂഹത്തിനു മുന്നിൽ കൈനീട്ടുകയാണ് ഈ കുടുംബം. ഉണ്ടായിരുന്ന കിടപ്പാടം വീടുവെക്കാനും സുകുവിന്റെ ചികിത്സയ്ക്കായും പണയം വെച്ചത് ജപ്തിയായിരിക്കുന്നു. മുന്നിൽ ഒരു മാർഗവുമില്ല.
വീണ്ടും ഇടയ്ക്ക് ജോലിക്ക് ഇറങ്ങി നടന്ന് തുടങ്ങിയായിരുന്നു, ജോലിക്ക് ഇറങ്ങിയായിരുന്നു, ചെറുതായിട്ടൊക്കെ ഓരോ ജോലി ചെയ്തു തുടങ്ങി. വീണ്ടും മലാശയത്തിൻ്റെ ആ ഭാഗത്ത് വേദന വരികയും പഴുപ്പ് പോലെ വരികയൊക്കെ ചെയ്തു. ഞങ്ങൾ ആശുപത്രി കൊണ്ടുപോയപ്പോൾ ഒന്നര ആഴ്ച അവിടെ കിടത്തി. വീണ്ടും വേദന വരികയും അവിടെ വീർത്ത് വീർത്ത് വരുന്നുണ്ട്. അത് സ്കാൻ ചെയ്തപ്പോൾ അതിൻ്റേതായിട്ടൊന്നും കാണിക്കുന്നൊന്നുമില്ല. പക്ഷേ അവിടെ രോഗമുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞത് ചികിത്സിച്ച് സ്കാൻ കീമോയോ റേഡിയേഷനോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പം മരുന്ന് കഴിച്ചുണ്ട്. പിന്നെ ഇപ്പം ഓണത്തിന് മുന്നേ ചുമച്ചപ്പോൾ നെഞ്ചു വേദന വന്ന് തപ്പി പിടിച്ച മൂക്കിക്കൂടെ ബ്ലഡ് വന്നു. പക്ഷെ ഞങ്ങൾ അറിഞ്ഞില്ല. അത് പത്തനംതിട്ട കൊണ്ടുവന്നപ്പോൾ പറഞ്ഞു നെഞ്ചിൻ്റെ ഇതുണ്ട്, എക്കോ എടുത്തപ്പോൾ ഇ സി ജി എടുത്തപ്പോഴൊക്കെ വേരിയേഷൻ കാണിക്കുന്നത്, കോട്ടയത്ത് കൊണ്ടുപോകാൻ പറഞ്ഞ് ഞങ്ങൾ കോട്ടയത്ത് കൊണ്ടുപോയി. അന്നേരം പറഞ്ഞു നെഞ്ചിൻ്റെ അറ്റാക്കിൻ്റെ നേരിയ തോതിലുള്ള ഒരിതാ, അത് കുഴപ്പമില്ല, മരുന്ന് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ ഓണം കാത്ത് കഴിഞ്ഞ് വീണ്ടും അതേപോലെ നെഞ്ചുവേദനയുണ്ടായി. ഇവിടെ അടുത്തുള്ള ആശുപത്രി കാണിച്ചപ്പോൾ പറഞ്ഞു കോട്ടയത്ത് കൊണ്ടുപോകാൻ പറഞ്ഞു. ഞങ്ങൾ കോട്ടയത്ത് കൊണ്ടുവന്നപ്പോൾ ഈ രോഗം കാരണം ഞങ്ങൾക്ക് തുടർന്ന് അടയ്ക്കാൻ പറ്റുന്ന പറ്റാതായി. ഇപ്പം വീടിൻ്റെ ജപ്തിയായി. റവന്യൂ ഓഫീസിൽ നിന്ന് ഞങ്ങൾക്ക് ജപ്തിയുടെ ഇത് വന്നിട്ടുണ്ട്. രണ്ടര ലക്ഷം രൂപ എടുത്തപ്പോൾ അഞ്ച് ലക്ഷത്തോളം രൂപയായിട്ടുണ്ട്. പക്ഷേ ഈ കാരണമൊക്കെ പറഞ്ഞ് ഞാൻ ബാങ്കിലേക്ക് അപേക്ഷയൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. വീണ്ടും വീണ്ടും അവിടെ നിന്ന് വീണ്ടും ഞങ്ങൾക്ക് ജപ്തി നോട്ടീസ് വന്നു.
വന്നുകൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യാമെന്ന് പിന്നെ മന്ത്രിക്ക് അപേക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിലും ഞങ്ങൾക്ക് അതിൻ്റേതായിട്ട് റിസ്ക് ഫണ്ടെന്നുള്ള ഒരു ഇത് വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അതിൻ്റേതായിട്ട് യാതൊരു കാര്യങ്ങളും വരുന്നില്ല. മിനിഞ്ഞാന്നും ഞങ്ങൾക്ക് വീണ്ടും പേപ്പർ വന്നിട്ടുണ്ട്. എന്ത് എന്നറിയാതെ ഞങ്ങളിപ്പം വലയുവാണ്. അതുകൂടെല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് വീണ്ടും നെഞ്ചുവേദന കൂടിക്കൊണ്ടേയിരിക്കുന്നു. ഒരു പൈസ പോലും ഞങ്ങളുടെ എന്നെ കൊണ്ടാവുന്നില്ല. ഞാൻ പല വീടുകളിൽ ജോലി ചെയ്തു, തൊഴിലുറപ്പിൻ്റെ ജോലിക്കൊക്കെ പോയാണ് രണ്ട് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം, ചെയ്യേണ്ട കാര്യങ്ങൾ നോക്കണം, വല്ലാത്തൊരവസ്ഥയിലാക്കണം. അതുകൊണ്ടാണ് എല്ലാവരോടും ഞങ്ങളുടെ ഈ ജപ്തിയിൽ നിന്ന് ഒഴിവാക്കി ഞങ്ങളുടെ ആശുപത്രി ചെലവിന് എല്ലാവരും സഹായിക്കണമെന്ന് താഴ്മയായി എല്ലാവരോടും ഞാൻ അപേക്ഷിക്കുകയാണ്.
സഹായിച്ചവരോടൊക്കെ കടപ്പാടുള്ളതുകൊണ്ട് വീണ്ടും അവരുടെ മുന്നിലേക്ക് കൈനീട്ടാൻ ബുദ്ധിമുട്ട്. ഒരു ജീവൻ നിലനിർത്താൻ ഈ കുടുംബത്തിന്റെ അത്താണിയായിരുന്ന മനുഷ്യനെ സഹായിക്കാൻ നമുക്ക് കഴിയില്ലേ? തങ്ങളുടെ ജീവിതത്തിൽ രോഗത്തിന്റെ രൂപത്തിൽ വന്ന വിധിയോട് പോരാടുകയാണ് ഈ കുടുംബം. നമുക്കിവരെ സഹായിക്കാൻ കഴിയില്ലേ? മരണത്തെ മുഖാമുഖം കാണുന്ന മനുഷ്യർക്കൊപ്പം ഒരൽപ്പം കാരുണ്യവുമായി കൂടെ നിൽക്കാൻ നമുക്കാവില്ലേ? നിങ്ങളുടെ ചെറിയ സഹായം പോലും അവർക്കിപ്പോൾ ആശ്വാസമാണ്. ഈ വീഡിയോ ഷെയർ ചെയ്ത് സുമനസ്സുകളിലേക്ക് എത്തിക്കുന്നതും ഒരു സഹായമാണ്. ഈ മനുഷ്യരുടെ ദുഃഖം കണ്ടില്ലെന്ന് നടിക്കരുതേ എന്ന അഭ്യർത്ഥനയോടെ ടീം പത്തനംതിട്ടയ്ക്കു വേണ്ടി ജിബു വിജയൻ, ഇലവുംതിട്ട.